സി പി എമ്മിലെ കേന്ദ്ര കമ്മിറ്റിയിൽ നടന്ന ചർച്ചകളുടെ റിപ്പോർട്ടിംഗ് ഇപ്പോ ജില്ലാതലങ്ങളിലും താഴെ തലങ്ങളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു തിരുത്തൽ നടക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ശൈലി എന്നുള്ളതല്ല, മന്ത്രിസഭയുടെ ശൈലി തന്നെ മാറണമെന്നുള്ള ഒരു അഭിപ്രായം വന്നിരിക്കുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പതിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ക്ഷാമബത്ത, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഇത് രണ്ടും വന്നില്ല വീഴ്ചയാണ്, സാമ്പത്തികമായ വീഴ്ചയാണ്. ആ കാര്യങ്ങൾ തിരുത്താനുള്ള ശ്രമം ഉണ്ടാവുമെന്ന നിയമസഭയിൽ ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞൊരു പുതിയ പ്രതിച്ഛായയുമായിട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് വീണ്ടും ഒരു വലിയ ആരോപണത്തിന്റെ പടുകുഴിയിലേക്ക്, വലിയൊരു ക്രമവിരുദ്ധതയുടെ പടുകുഴിയിലേക്ക് ഇപ്പോ പാർട്ടി വീണിരിക്കുന്നത്. അത് നടന്നിരിക്കുന്നത് പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്താണ്. പത്തനംതിട്ടയിലെ അവരുടെ മന്ത്രി മന്ത്രി അവതാരകയായിരുന്ന മന്ത്രി, അവരുടെ പരാജയം തീർച്ചയായിട്ടും ഈ കേന്ദ്ര കമ്മിറ്റിയിലും അതുപോലെ തന്നെ ജില്ലാ തലങ്ങളിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ വിഷയമായി. അവരെ ഒരു മന്ത്രിയാവാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ള ചോദ്യം പോലും, ഇടതുപക്ഷ സ്വഭാവമുള്ള മന്ത്രിയാണോ എന്നുള്ള ചോദ്യങ്ങൾ പോലും പല ഖണ്ഡങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നും ഉയർന്നു വന്നു. അപ്പൊ ഇതൊന്നും പുറത്ത് നമ്മളറിയില്ല, പാർട്ടിക്ക് റിപ്പോർട്ട് ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് അവരെക്കുറിച്ച് അതിഗുരുതരമായിട്ടുള്ള ആരോപണം വന്നിരിക്കുന്നത്. മന്ത്രിയായിരിക്കെ തന്നെ അവര് ഒരു വധ കേസിലെ പ്രതിയെ, അതായത് സുധീഷ് എന്ന് പറയുന്ന ആള്, സുധീഷ് എന്ന് പറയുന്ന ആള് വധശ്രമ കേസിലെ പ്രതിയാണ്. അതായത് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ തന്നെ നടത്തിയ അക്രമത്തിലെ പ്രതിയാണ് അദ്ദേഹം. വധശ്രമം നടത്തിയ എസ് എഫ് ഐക്കെതിരെ വധശ്രമം നടത്തിയ കേസിലെ പ്രതിയായിട്ടുള്ള സുധീഷ് എന്ന് പറയുന്ന ആളിനെ തന്നെ പാർട്ടിയിലേക്ക് വളരെ മുദ്രാവാക്യങ്ങളോട്, കലാലയങ്ങളിലൊക്കെ നടക്കുന്ന മുദ്രാവാക്യങ്ങളോട് കൂടി ചുവന്ന ഹാരമണിയിച്ച് സ്വീകരിച്ചു പത്തനംതിട്ടയിൽ വെച്ച് മറ്റുള്ളവരോടൊപ്പം, അവരുടെ ജില്ലാ സെക്രട്ടറിയോടൊപ്പം. എന്ത് വൃത്തികേടാണ്! ഒരു മന്ത്രിക്ക് പറ്റിയ പണിയാണ്. എന്താണ് ഏതാണെന്ന് അന്വേഷിച്ചാൽ അവർ മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ കേരളം കണ്ട് രോമാഞ്ചം കൊണ്ടതാണ്. ഒരു മന്ത്രിയൊക്കെ ഇങ്ങനെ അധപ്പതിക്കാം? അവരെക്കുറിച്ച് മോശം അഭിപ്രായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉള്ളതിന്റെ പേരിൽ അവർ പ്രതിച്ഛായ നന്നാക്കാനും മന്ത്രി സ്ഥാനം നിലനിർത്താനും വേണ്ടി ചെയ്ത ഒരു കൃത്യം അതൊരു കുകൃത്യമായി പോയി എന്ന് പറഞ്ഞ ഒരു വധക്കേസ് പ്രതിയെ. തീർന്നില്ല, വേറെ ഒരാളുണ്ട്, ഒരു പ്രതിയെ കൂടി ഇതിലേക്ക്, ശരണ്യ എന്ന് പറയുന്ന ശരൺ ചന്ദ്ര എന്ന് പറയുന്ന ഒരാളിനെ കൂടി നേരത്തെ പാർട്ടിയിലേക്ക് എടുത്ത കൂട്ടത്തിലുണ്ട്. ആ ലിസ്റ്റിൽ അയാളും ഉണ്ട്. അയാളോ കാപ്പാ കേസിലെ പ്രതിയാണ്. ഗുണ്ടാ നിയമപ്രകാരം, ഒരു ഗുണ്ടയാണ്, ഗുണ്ടാ നിയമപ്രകാരം അങ്ങനെ ജില്ലയിൽ സഹിക്കാൻ വയ്യാഞ്ഞ് കാപ്പ ചുമത്തി ജില്ലയ്ക്ക് പുറത്തേക്ക് പറഞ്ഞയച്ച ആളാണ്, നാട് കടത്തപ്പെട്ട ആളാണ്. അയാളെയും സ്വാഗതം ചെയ്തിരിക്കുന്നു. അന്ന് ചോദിച്ചപ്പോ പറഞ്ഞ അയാളുടെ സ്വഭാവമൊക്കെ മാറി, അതുകൊണ്ട് അവൾ തിരുത്തി, അതുകൊണ്ട് സ്വീകരിച്ചതാണെന്ന്.
സ്വഭാവം തിരുത്തിയിട്ടുണ്ടെന്ന് ആർക്കറിയാം? പാർട്ടി അഭയം കൊടുക്കുമെന്ന് പറഞ്ഞോ അല്ല അല്ലെന്ന് ആർക്കറിയാം? പാർട്ടിയിലാവുമ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ, പോലീസിനെയും പേടിക്കണ്ടല്ലോ എന്നുള്ള വിചാരത്തോടു കൂടി പലർക്കും വരാൻ കഴിയും. കാരണം പാർട്ടിയുടെ കയ്യിലാണല്ലോ ആഭ്യന്തര വകുപ്പ്, സംരക്ഷണം കിട്ടും. അങ്ങനെ വന്നാൽ അല്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അങ്ങനെ തന്നെ ആയിരിക്കാനേ നൂറ് ശതമാനവും സാധ്യതയുള്ളൂ. പോലീസ് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഈ സുധീഷ് എന്ന് പറയുന്ന ആൾ ഒളിവിലാണെന്ന്. അപ്പൊ ഒളിവിലുള്ള ആളെ ഇനി ഒരാളും കൂടെ ഉണ്ട്, യദുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ. അയാള് അയാള് കഞ്ചാവുമായിട്ട് എക്സൈസ് കഴിഞ്ഞ ദിവസം പിടിച്ചതാണ്. അപ്പൊ ആഭ്യന്തര, എക്സൈസ് ഇതെല്ലാം പ്രതികളായിട്ട് കണക്കാക്കിയിരിക്കുന്ന ആൾക്കാരെ പാർട്ടിയിലേക്ക് ചുവന്ന മാല അണിയിച്ച് സ്വീകരിച്ചിരിക്കുകയാണ്, ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിച്ചിരിക്കുക. ഇനിയിപ്പൊ പോലീസിന് എന്ത് ചെയ്യാൻ പറ്റും? എക്സൈസിന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അങ്ങനെ ഇപ്പൊ ക്രിമിനലുകളുടെ ഒരു അഭയ സങ്കേതമായിട്ട്, ഒരു ശരണ സ്ഥാനമായിട്ടിപ്പോ ആ പാർട്ടി ആകെപ്പാടെ മാറിയിരിക്കുകയാണ്. അങ്ങനെ മാറ്റിയിരിക്കുകയാണ് വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തൽക്കാലം പത്തനംതിട്ടയിലെങ്കിലും. ഒരു ഭാഗത്തൂടെ പാർട്ടി സ്വയം ശുദ്ധീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്തോട്ട് പാർട്ടിയിലേക്ക് ഈ ക്രിമിനലുകളെയൊക്കെ സ്വീകരിച്ച് പാർട്ടിയെ കുറച്ചുകൂടി ദൂഷിപ്പിക്കുകയും ക്രിമിനൽ വൽക്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആൾക്കാർ. ഇവിടെ പനി കൊണ്ട് കേരളം പനി കൊണ്ട് കേരളം വിറയ്ക്കുന്ന ആ സമയത്ത് ഇവർ ഇതൊക്കെയാണ്, ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിക്ക് നാണക്കേടായിട്ട് കോളറ പടർന്നു പിടിക്കുമ്പോൾ, മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുമ്പോൾ, ഒരിക്കലുമില്ലായിരുന്ന അമീബിയാസിസ് പോലുമുള്ള അസുഖങ്ങൾ പോലും ഇവിടെ വ്യാപകമായി രോഗാ രോഗാതുരതയുടെ തലസ്ഥാനമായിട്ട്, അതുപോലെ തന്നെ രോഗമരണങ്ങളുടെയും ഒരു തലസ്ഥാനമായിട്ട് കേരളം മാറുമ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രാഷ്ട്രീയത്തിലെ ഈ കീടങ്ങളെ അല്ലെങ്കിൽ അണുജീവികളെ, സൂക്ഷ്മജീവികളെ, മൈക്രോബ്സിനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് നമ്മളെ ഉപദ്രവിക്കുന്ന കൊതുക് കീടങ്ങളെ ഒക്കെ നമുക്ക് നിയന്ത്രിക്കാൻ ബാധ്യതയുണ്ട്, അതുപോലും ചെയ്യുന്നില്ല. എന്നിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇങ്ങനെയുള്ള കീടങ്ങളെ, കീടങ്ങളെ എന്നുള്ള വാക്ക് സി പി എമ്മിന് കുറച്ച് പരിചിതമാണല്ലോ, അച്യുതാനന്ദനെ എതിരെ പ്രയോഗിച്ചൊരു വാക്കാണല്ലോ പി ജയരാജൻ അസംബ്ലിയിൽ വെച്ച് തന്നെ. അപ്പൊ ആ കീടങ്ങളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് പാർട്ടിയെ ദൂഷിപ്പിക്കുകയും ഇനി പാർട്ടിയെ ആര് ശുദ്ധീകരിക്കും എന്നുള്ള ചോദ്യമാണ് നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നത്.